ഗൺമാനെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി Pinarayi Vijayan. പോലീസ് തടയുന്നതാണ് കണ്ടതെന്നും ആക്രമിക്കുന്നത് കണ്ടില്ലെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. നാടിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ചാടി വീഴുന്ന സമര ചാടി വീഴുന്ന സമരം നടത്താമോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
ഞങ്ങളുടെ വാഹനം പോയിക്കൊണ്ടിരിക്കുമ്പോൾ വാഹനത്തിൻ്റെ മുന്നിൽ ചില ആളുകൾ ഇന്നലെ ചാടുന്ന അവസ്ഥയുണ്ടായിരുന്നു. അത് നേരത്തെ ഒഴിവാക്കപ്പെട്ട ഒരു ഒരു മുറയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് പിന്നെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന ഒരിടത്ത് കണ്ടു, പിന്നെ വീണ്ടും അങ്ങനെ കണ്ടില്ല. ഇന്നലെ ഒരിടത്ത് വാഹനത്തിൻ്റെ മുന്നിൽ ആളുകൾ ചാടി വീഴാൻ ശ്രമിക്കുന്നത് കണ്ടു, അവരെ പോലീസ് തടയുന്നതും കണ്ടു. അതായത് എൻ്റെ വാഹനത്തിൻ്റെ മുന്നിൽ വന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സാധാരണ യൂണിഫോമിലുള്ള പോലീസുകാർ തടയുന്നതാണ് ഞാൻ കണ്ടത്. എൻ്റെ കൂടെയുള്ള പോലീസുകാരെന്ന് പറയുന്നവർ അവർ വളരെ മുന്നിലായിരുന്നു അന്നേരം. നേരെ ഈ പോലീസുകാരാണ് തടയുന്നത് ഞാൻ കണ്ടത്.
മുഖ്യമന്ത്രിക്കെതിരായ സമരത്തിന്റെ രൂപം മാറുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പോലീസിനെ പേരുകേട്ട ക്രിമിനലുകളെ കൊണ്ട് നടക്കുകയാണ് മുഖ്യമന്ത്രി. സാഡിസ്റ്റ് മനോനിലയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. പ്രതിഷേധിക്കുന്നവരെ മാരകായുധങ്ങൾ കൊണ്ടാണ് നേരിടുന്നത്. മര്യാദയുടെ അതിർവരമ്പ് ലംഘിക്കപ്പെടുന്നുണ്ട്. മുഖ്യമന്ത്രി മരുന്ന് കഴിക്കാൻ മറന്നു പോകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ജീവൻ രക്ഷാപ്രവർത്തനം തങ്ങൾക്കും നടത്താൻ